കൊച്ചിൻ ദേവസ്വം ബോർഡിന് ഓർമ്മക്കേടു. നെട്ടിശ്ശേരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ അത്തം കൊടിക്കുത്ത് ഉത്സവത്തിന് വേണ്ട ആനകളെ കൊച്ചിൻ ദേവസ്വം ബോർഡ് നൽകിയില്ലെന്ന ആരോപണം. തുടർന്ന് ആറാട്ടുപുഴ പൂരത്തിന്റെ ഭാഗമായ നെട്ടിശ്ശേരി ശാസ്താവിന്റെ അത്തം കൊടിക്കുത്ത് ചടങ്ങ് മാത്രമായി. എഴുന്നള്ളിക്കാൻ ആനയില്ലാതെ തറയ്ക്കൽ പൂരം മുടങ്ങുകയും ചെയ്തു. ആചാരപ്രകാരം ആറാട്ടുപുഴ ദേവസേനത്തിൽ പങ്കെടുക്കുന്ന ദേവനാണ് നെട്ടിശ്ശേരി ശാസ്താവ്. അഞ്ച് ആനകളുമായി നടക്കേണ്ട എഴുന്നള്ളിപ്പിന് മൂന്ന് ആനകളെ മാത്രമാണ് നൽകിയത്. ഇതിൽ രണ്ടെണ്ണം പിടിയാനകളായിരുന്നു. ഇതോടെ നടത്തിപ്പ് അനിശ്ചിതാവസ്ഥയിലാവുകയായിരുന്നു. തുടർന്ന് പഞ്ചവാദ്യം, മേളം എന്നിവയും ഒഴിവാക്കി ചടങ്ങ് മാത്രമാക്കി. സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ഭക്തർ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. എന്നാൽ ആനയെ നൽകിയില്ലെന്ന ആക്ഷേപം അടിസ്ഥാനരഹിതമാണെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രതികരിച്ചു. നെട്ടിശ്ശേരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ അത്തം കൊടിക്കുത്ത് ഉത്സവത്തിന് ദേവസ്വം ബോർഡിന്റെ ആനകളായ എറണാകുളം ശിവകുമാർ, രവിപുരം ഗോവിന്ദൻ എന്നീ ആനകളും റീന, പുഷ്പ, ശ്രീദേവി എന്നീ പിടിയാനകളടക്കം അഞ്ച് ആനകളെ അനുവദിച്ചിരുന്നുവെന്ന് അധികൃതർ അറിയിച്ചു.